Sheeja അവിടെ നിന്നും ചേരുകയാണ്. ഷീജ, കമ്മീഷനിങ്ങിന് ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. യഥാർത്ഥത്തിൽ പത്തേകാലോടുകൂടിയാണോ വിഴിഞ്ഞത്തേക്ക് ഉദ്ഘാടകൻ എത്തുക?
തീർച്ചയായും അജിംഷാദ്, ഇവിടെ ഏതായാലും ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും വിശിഷ്ടാതിഥികൾ ഓരോരുത്തരായി ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. മന്ത്രിമാർ, അതോടൊപ്പം തന്നെ എം എൽ എമാർ, എം പിമാർ, അങ്ങനെ എല്ലാവരും ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട്, അതായത് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതായാലും കൃത്യം പത്തരയ്ക്ക് തന്നെ പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്ക്, മിലിറ്ററി സ്റ്റേഷനിലേക്ക് എത്തിയതിനു ശേഷം അവിടെ അവിടെ നിന്നും ഹെലികോപ്റ്റർ മുഖാന്തരമായിരിക്കും അദ്ദേഹം ഇവിടേക്ക് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിങ് നടക്കുന്ന ഇവിടേക്ക് എത്തിച്ചേരുക. ഏതായാലും അതുമായി ഇവിടെ എത്തിച്ചേർന്നതിന് ശേഷം കൃത്യം പത്തരയ്ക്ക് തന്നെ ഇവിടെ എത്തിച്ചേരും. അതിനുശേഷം അദ്ദേഹം പദ്ധതി പ്രദേശത്തും സന്ദർശിക്കുന്നതായിരിക്കും. ഏതായാലും ഇപ്പോൾ നമുക്കൊപ്പം ധനമന്ത്രി KN Balagopal കൂടി ചേരുന്നുണ്ട്. ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നമുക്കറിയാം, ഇതിന്റെ നിർണായക ഘട്ടങ്ങളിലൊക്കെ മന്ത്രിയുടെ ഒരു ഇടപെടൽ, പ്രത്യേകിച്ച് നമ്മുടെ വി ജി എഫുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ഇടപെടൽ നടത്തിയ ആവശ്യം ഉന്നയിച്ചു. പക്ഷേ അപ്പോഴും വായ്പയായി തന്നെ അനുവദിക്കുക എന്നുള്ളൊരു സ്റ്റാൻഡിൽ വിട്ടുവീഴ്ചയ്ക്ക് കേന്ദ്രം തയ്യാറായിരുന്നില്ല. ഇന്ന് ഇപ്പോൾ പ്രധാനമന്ത്രി എത്തുന്ന ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും അനുകൂലമായ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
ഇന്നിപ്പോൾ വലിയ പ്രഖ്യാപനമൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പ്രഖ്യാപനം ഉണ്ടാവുന്നെങ്കിൽ നല്ലത്. പക്ഷേ ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ, എൽ ഡി എഫ് സർക്കാരുകൾ വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി എടുത്ത സമീപനങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ തുറമുഖം ഇപ്പോൾ സാധ്യതപ്രായമാക്കാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ നേരത്തെ തന്നെ മൂന്നാല് മാസം മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആദ്യത്തെ കപ്പൽ ഇവിടെ അടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഇതിൻ്റെ ഫങ്ഷൻ തുടങ്ങി. പത്തിരുന്നൂറിലധികം ഷിപ്പുകൾ പലപ്പോഴായി വന്ന് ഇതിൻ്റെ കൊമേഴ്സ്യൽ ഓപ്പറേഷൻ പോലും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ ആ കണ്ടെയ്നറുകളൊക്കെ അവിടെ ഇരിക്കുന്ന കാണാമല്ലോ തുറമുഖത്ത്. ഇന്നിപ്പോൾ നമ്മൾ ഔദ്യോഗികമായി ഇത് ഫുൾ ഫങ്ഷനിലാണ്. ഇത് അതായത് ട്രബിൾ ഫ്രീ ആയിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുമെന്നുള്ളത് കൂടി ഉറപ്പാക്കിയിട്ടാണ് ഇന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഔദ്യോഗികമായി ഇത് രാഷ്ട്രത്തിന് സമർപ്പിക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങൾ ഇതിൻ്റെ റെയിൽ കണക്ടിവിറ്റിയും റോഡ് കണക്ടിവിറ്റിയും പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അതൊഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും പൂർത്തിയായി. അതുകൊണ്ട് ഫങ്ഷനിങ്ങിന് യാതൊരു തടസ്സവും ഇല്ല. എണ്ണായിരത്തിലധികം കോടി രൂപയാണ് ഇതിൻ്റെ ആകെ ആദ്യഘട്ട കോസ്റ്റ്. അതിൽ അയ്യായിരത്തി എണ്ണൂറ് കോടിയോളം അയ്യായിരത്തി അഞ്ഞൂറ് കോടിയിലധികം സംസ്ഥാന ഗവൺമെൻറ് മാത്രമാണ് മാറ്റിവെച്ചത്. ഇത്രയും കേന്ദ്രം ശ്വാസം മുട്ടിക്കുമ്പോഴും അത് നടത്തി പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിശ്ചയദാർഢ്യമാണ്. ഇത് കൂടാതെയാണ് രണ്ടായിരത്തഞ്ഞൂറ് കോടിയിലധികം വേണം നമ്മുടെ നാഷണൽ ഹൈവേയുടെയും റെയിൽവേയുടെയും കണക്ടിവിറ്റി. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനും പണം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം വന്ന സമയത്ത് നമുക്ക് ആഗ്രഹിച്ചതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സഹായം കിട്ടിയില്ല എന്നുള്ള പ്രശ്നമുണ്ട്. ഞങ്ങളതൊന്നും ഇത്തരം ഒരു ഘട്ടത്തിൽ പരാതിയായി പറയുകയല്ല. V G F viability gap funding എന്ന് പറയുന്നത് ഒരു പ്രൊജക്റ്റ് വയബിൾ അല്ല എന്നുള്ളത് കൊണ്ട് അതിന് കൊടുക്കുന്നൊരു ഗ്രാൻഡാണ്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി വി ജി എഫിന് തിരിച്ചൊരു ഷെയർ പോലെ റിട്ടേൺ വേണമെന്ന് പറഞ്ഞത് കേരളത്തിലാണ്. ഞങ്ങളതും സാമ്പത്തികമായി സംസ്ഥാനത്തിന് അത് ഗുണകരമായൊരു കാര്യമല്ല അവരുടെ വി ജി എഫ് പ്രൊവിഷൻ.
അംഗീകാരത്തോടു കൂടി തന്നെയാണ് പദ്ധതി മുന്നോട്ട് പദ്ധതി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് ബി ജെ പി ഗവൺമെന്റ് ഒരു നയാ പൈസ കേരളത്തിലെ ഗവൺമെന്റിന് വിഴിഞ്ഞം പോർട്ടിനായി തന്നില്ലെങ്കിൽ
പക്ഷേ സെൻട്രൽ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും യൂണിയൻ ഗവൺമെൻറ്റും കൂടെ ചേർന്ന് തന്നെയാണ് ഇത്തരം പ്രോജക്റ്റുകൾ പോകേണ്ടതെന്നുള്ളതുകൊണ്ടാണ് ആ കാര്യവും നമ്മൾ പിന്നെ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പണം അങ്ങനെ കാര്യമായി വന്നിട്ടില്ല.
അത് പദ്ധതികളെ യോജിക്കുള്ളൂ.
പക്ഷേ ഇതിത്രയും നടത്തിയെടുക്കാൻ, ഈ സമയത്തിനകം നടത്തിയെടുക്കാൻ പറ്റി എന്നുള്ളത് റെക്കോർഡായ ഒരു കാര്യമാണ്.
എന്താണെന്ന് അത് ബി ജെ പിക്കാരും ബി ജെ പിക്കാർ ഇത്രയും കൊടുക്കുന്നു. എന്ത് ക്രെഡിറ്റാ?
അതിനകത്ത് കൺസ്ട്രക്ഷനായിട്ടുള്ള കമ്പനി വളരെ വേഗത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഒരു നയാ പൈസയുടെ എന്താ പണ്ട് പറഞ്ഞില്ലേ, കാൽ കാശിന്റെ സഹായം എന്നിട്ടെന്തെങ്കിലും ക്രെഡിറ്റ് കൊടുക്കുന്നു.
കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരും. ഈ തുറമുഖം എന്ന് പറഞ്ഞാലൊരു ലോഞ്ചിങ് പാടാണ്.
ഇവിടെ പത്ത് പന്ത്രണ്ടായിരം കോടി രൂപയാണ് ഗവൺമെന്റ് കേരള ഗവൺമെന്റ് ഇതിനുവേണ്ടി ചെലവഴിക്കുന്നത്.
ഇത് ഇവിടുന്ന് ഇത്രയേറെ ആളുകൾ ജോലി ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഈ സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നൊരു ഒരു തുറമുഖം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എത്രയോ ഇരട്ടി ജോലി കേരളത്തിലുണ്ടാകും, വികസനം ഉണ്ടാകും.
പന്ത്രണ്ടായിരം കോടി. ഇത് വേറെ ആരും ചെയ്തില്ല. കർണാടക ഒരു നയാ പൈസ ചെലവാക്കിയില്ല. അപ്പോൾ പണം മുഴുവൻ ചെലവാക്കി പദ്ധതി മുഴുവൻ നടപ്പിലാക്കി കൊണ്ടിരിക്കുന്നത് ഇതിന്റെ അനുബന്ധമായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ കാര്യം ഗവൺമെന്റാണ്.
അതാണ് അടിസ്ഥാന കാര്യം. അത് സമയബന്ധിതമായി തീർക്കുക എന്നുള്ളത് കാര്യമാണ്. സമയം താമസിച്ചാൽ അത്രയും കൂടുതൽ.
അപ്പം ജനങ്ങൾക്കറിയാം ക്രെഡിറ്റ് ആർക്കാണെന്ന്.
പണ്ട് ഈ നയനാർ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആദ്യം ആരംഭിച്ചു.
അപ്പം ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളാണ് ക്രെഡിറ്റ് എന്ന് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവർക്കും ക്രെഡിറ്റ് ഉണ്ട്.
ഈ വി എസ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആദ്യം ടെൻഡർ ചെയ്തു.
അതിന് അതിനനുസരിച്ചിട്ടാണ്, അനുപാതം അനുസരിച്ചാണ് ക്രെഡിറ്റ്.
അന്ന് കേന്ദ്ര ഗവൺമെൻറ് അനുവാദം തന്നില്ല.
ചിലർക്ക് നിഷേധാത്മകമായ ക്രെഡിറ്റാണ്.
അന്ന് കഴിഞ്ഞിട്ട് പിന്നീട് ഒത്തിരി കാലം ഡിലേ ചെയ്തു.
ഇത് നടപ്പിലാക്കാനേ പാടില്ല എന്ന് പറഞ്ഞവർക്ക് ഗവൺമെന്റ് ക്രെഡിറ്റാ.
അവസാനം ഇത് പൂർത്തീകരിക്കാൻ എൽ ഡി എഫ് ഗവൺമെൻറ് ഇപ്പോൾ ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ വേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം.
നടപ്പിലാക്കാൻ പാടില്ല എന്ന് പറഞ്ഞവർക്ക് മനസാക്ഷി കൊടുത്തുകൊണ്ട് പരിപാടി മുന്നോട്ട് വയ്ക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
തീർച്ചയായും ആ രീതിയിൽ തന്നെയാണ്. ഏതായാലും വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്ത് നടത്തിയിട്ടുള്ളത് എൽ ഡി എഫ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും എന്നുള്ളത് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയത്.
പാർട്ടി സെക്രട്ടറി ഞാൻ പാർട്ടി സെക്രട്ടറി ആയത് വളരെ ഐശ്വര്യം. ഇതുപോലുള്ളൊരു പദ്ധതി ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നത് ഒരു കേരള മോഡലുണ്ടല്ലോ.
അത് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഏതൊക്കെ തരത്തിലുള്ള സമ്മർദ്ദമുണ്ടായിട്ടുണ്ടോ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് തന്നെയാണ് ഈ പദ്ധതി പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ആ കേരള മോഡലാണ് പുതിയ കേരളം, നവ കേരളം. ആ നവ കേരള പ്രശ്നത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് ഈ പറയുന്ന
എങ്ങനെയാണ് ഈ ഒരു കമ്മീഷനിങ് ഘട്ടത്തിൽ സർക്കാർ എൽ ഡി എഫ് സർക്കാരിന്റെ ഈ ഒരു പ്രവർത്തന, അതായത് വികസന വഴിയിൽ?
ഇതൊരു നിശ്ചയദാർഢ്യത്തിൻ്റെ വിജയമാണ്. ഒട്ടേറെ പ്രതിസന്ധികളുടെ ഘട്ടം കടന്നുപോയി. അതിനൊക്കെ മുറിച്ച് കടന്ന് മുന്നോട്ട് പോകാൻ ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നു. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമാണ് ഈ നിമിഷം. ലോകത്തെവിടെയുമുള്ള മലയാളിക്കും ഏറെ സന്തോഷം നൽകുന്ന നിമിഷമാണ്. എല്ലാവരും ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം, അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കാനുള്ള വലിയ ശ്രമം നടന്നു. ജനാധിപത്യത്തെ അട്ടിമറിക്കാനും ലജ്ജിപ്പിക്കുന്ന ചില സംഭവങ്ങളും നടന്നു. നമ്മളിപ്പോൾ ഒരു വിവാദം ഉണ്ടാക്കേണ്ടെന്ന് വെച്ചിട്ട് അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ക്യാമറ അങ്ങോട്ട് തിരിച്ചാൽ ക്യാമറ അങ്ങോട്ട് തിരിച്ചാൽ അവിടെ ഇരിക്കുന്ന സ്റ്റേജിൽ ഇരിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് കാണാം. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സംസ്ഥാന അധ്യക്ഷൻ ഒരു ഉദ്ഘാടന പരിപാടിയിൽ ഇരിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഏക സംസ്ഥാന ഏക രാഷ്ട്രീയ പാർട്ടിയുടെ ഏക അധ്യക്ഷനെയാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്. ഇവിടെ മുമ്പിൽ നിങ്ങൾ ഇരിക്കുന്ന നോക്കൂ, മുമ്പിലിരിക്കുന്നത് ധനകാര്യമന്ത്രി സദസ്സിലുണ്ട്. ധനകാര്യ വകുപ്പ് മന്ത്രിയെ നിങ്ങൾക്ക് സദസ്സിൽ കാണാം. മുൻ മന്ത്രിയും സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുമായ സഖാവ് എം വി ഗോവിന്ദ മാഷ് ഇതാ എൻ്റെ തൊട്ട മുമ്പിലിരിക്കുന്നുണ്ട്. അതേ എം എൽ എ കൂടിയാണ്. മന്ത്രിസഭയിൽ അംഗമായ നമ്മളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ വേദിയിൽ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരാകെ കയറി ഇരിക്കേണ്ടതില്ല, നിശ്ചയിക്കപ്പെട്ടവർ ഇരുന്നാൽ മതി. അതാണ് അതിൻ്റെ ശരി. അതിൽ നമുക്ക് ആർക്കും ഒരു പരാതിയില്ല, അത് കറക്റ്റ്. എല്ലാവരും വേണ്ട, നിശ്ചയിക്കപ്പെട്ടവർ ഇരുന്നാൽ മതി. എന്നാൽ എങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ office B B J P എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ വേദിയിലിരുത്തുക? സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാർ ഉൾപ്പെടെ സെലക്ട് ചെയ്തിരിക്കുന്നു, അതിൽ ഞങ്ങൾക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ വലിയൊരു ശതമാനം മന്ത്രിമാർ സദസ്സിലിരിക്കുമ്പോൾ ഒരു എം എൽ എ പോലുമല്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എങ്ങനെയാണ് സ്റ്റേജിലിരിക്കുക? ഇത് മലയാളി ചർച്ച ചെയ്യും. എന്തുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി വളരാത്തത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ രംഗം. ജനാധിപത്യത്തെ പുച്ഛിക്കുകയും ജനാധിപത്യത്തിന് ലെവലേശം വില കൽപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മലയാളി പൊറുക്കും അത്? മലയാളിക്ക് പൊറുക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇതൊരു ശരിയായ രീതിയാണോ? ഇത് പരിശോധിക്കപ്പെടണം. അപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ജനാധിപത്യ അറ്റത്തെ അട്ടിമറിക്കാൻ വേണ്ടി നേതൃത്വപരമായ പങ്ക് വഹിച്ചു എന്ന് ഇന്ന് നാട് ചർച്ച ചെയ്താൽ അതിനെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഇരിക്കുന്ന ആൾ ആലോചിക്കണ്ടേ, അല്പത്തരല്ലേ ഇതൊക്കെ? അല്പത്തരമല്ലേ? അദ്ദേഹം ആലോചിക്കണ്ടേ, ആ നിലയിൽ ആലോചിക്കണ്ടേ? ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും സംസ്ഥാന നേതൃത്വത്തെ അങ്ങനെ സ്റ്റേജിൽ ഇരുത്തിയിട്ടില്ല, ഞാൻ മാത്രം ഇരിക്കുന്നു എന്ന് മാത്രമല്ല, സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരെ പോലും ആരിയ്ക്കണമെന്ന് നിശ്ചയിച്ച് ചിലർ സദസ്സിലും ചിലർ വേദിയിലിരിക്കുന്നു. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ അവിടെ കയറി ഇരിക്കുക, അത് മണിക്കൂറിന് മുമ്പ് അദ്ദേഹം കയറി ഇരിക്കുകയാണ്. ഈ ഇരിക്കുന്ന എന്തിനാ? കാണുന്ന ജനങ്ങളോട് ഞാനാണ് ഇതിൻ്റെയൊക്കെ ആള് എന്ന് കാണിക്കാനാണ്. ഇത്ര അല്പത്തരം ഇത് കേരളം അംഗീകരിക്കില്ല. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണിത്.
ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള സഹായവും ഈ ഒന്നാം ഘട്ടത്തിൽ ലഭിച്ചിട്ടില്ല. പ്രത്യേകിച്ചും ഒരു നമ്മൾ വി ജി എഫ് ഗ്രാന്റായി ചോദിച്ചിട്ട് അത് വായ്പയായി മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു തരത്തിലും പദ്ധതിക്ക് അനുകൂലമായ രീതിയിൽ നിൽക്കാത്തവരാണിപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി ഇപ്പോൾ ഈ അങ്ങ്
അല്ല, ഞാനതിൻ്റെ മറ്റ് വശങ്ങളിലേക്ക് പോകും. ഞാനിപ്പോൾ ഒറ്റ ഇപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞല്ലോ, ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കട്ടെ. പക്ഷേ ഞാൻ ഈ ഒരു ഒറ്റ പർട്ടിക്കുലർ ഇൻസിഡൻ്റാണ് ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു ജനാധിപത്യ വിരുദ്ധല്ലേ? നിങ്ങൾ നോക്കൂ, ജനാധിപത്യ വിരുദ്ധമായൊരു സമീപനമല്ലേ? അത് ഒരു ശരിയാണോ? പരിശോധിക്കേണ്ട. ഇനി വ്യക്തിപരമായി അദ്ദേഹം അല്പത്തരല്ലേ ചെയ്തത്? അപ്പം ഇത് പൊതുവേ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്.
തീർച്ചയായും മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയ കാര്യം അതാണ്. നമുക്ക് ഒന്നുകൂടി ആ ദൃശ്യങ്ങൾ നൽകാൻ സാധിക്കുന്നതാണ്. അതായത് ഇപ്പോൾ ഈ ഉദ്ഘാടന ചടങ്ങ്, അതായത് കമ്മീഷനിങ് ചടങ്ങ് നടക്കുന്ന ആ വേദിയാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ വേദിയിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും, അതിൽ ഒരു വ്യക്തി പോലും അവിടെ വേദിയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആ വേദിയിൽ ആ ഇരിപ്പിടം ഉറപ്പിച്ചിട്ടുണ്ട്. ഈ വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് തങ്ങൾക്കാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം അത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവൃത്തിയിലൂടെ കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് മന്ത്രി മുഹമ്മദ് റിയാസും ചൂണ്ടിക്കാട്ടിയത്. കാരണം നമുക്കറിയാം, ബി ജെ പി അല്ലെ സംസ്ഥാനത്തെ ബി ജെ പി ഒരു തരത്തിലുള്ള ഇടപെടലും വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല. കാരണം ഈ വി ജി എഫ് ഗ്രാൻഡായി അനുവദിക്കില്ല, വായ്പയായി മാത്രമേ അനുവദിക്കൂ എന്നുള്ളൊരു കേന്ദ്ര നിലപാട് സ്വീകരിച്ച സമയത്ത് അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു നിലപാടിന്റെ സമയത്ത് സംസ്ഥാന ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള ഇടപെടലും കേന്ദ്രത്തിൽ ഉണ്ടായിട്ടില്ല. അത് വായ്പയായി വാങ്ങാതെ ഗ്രാൻഡായി തന്നെ അനുവദിക്കണമെന്നൊരു നിലപാട് അത് കേന്ദ്രത്തിനോട് ആവശ്യപ്പെടാൻ പോലും തയ്യാറായിട്ടില്ല. പക്ഷേ അത് കമ്മീഷനിങ്ങിന്റെ ദിവസം എത്തിയപ്പോൾ അതിൽ പൂർണ്ണമായും അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുക, അതിന്റെ ഭാഗമായി തന്നെയാണ് അതിൻ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല. നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കൂടുതൽ സൂം ചെയ്ത് കാണിക്കുകയാണെങ്കിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം ഇപ്പോൾ ആ വേദിയിൽ ഒറ്റയ്ക്കാണ് അവിടെ വേദിയിൽ ഉള്ളത്. മറ്റാരും തന്നെ അവിടേക്ക് എത്തിയിട്ടില്ല. ഈ പ്രധാനമന്ത്രി എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ അദ്ദേഹം വേദിയിലെത്തി ഒരിടത്ത് തൻ്റെ സ്ഥാനം ഉറപ്പിച്ച് അവിടെ ഇരിക്കുകയാണ്. നിരവധി സമയമായി മീഡിയകൾ മുഴുവൻ അദ്ദേഹത്തെ നോക്കുമ്പോഴും അദ്ദേഹം സെൽഫി എടുക്കുന്നതിൻ്റെയും കോളുകൾ ചെയ്യുന്നതിൻ്റെയും ഒക്കെ ഒരു തിരക്കിൽ അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഇതിൻ്റെ മൊത്തം ക്രെഡിറ്റ് ഞങ്ങൾക്കാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം ഇതാണ് തീർത്തും അല്പത്തരം എന്ന രീതിയിൽ ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസും വ്യക്തമാക്കിയത്. ഏതായാലും അത്തരത്തിൽ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ പല ഭാഗത്തു നിന്ന് പലർ നടത്തുമ്പോൾ പോലും ഇത് എന്താണ് ഇതിൻ്റെ വസ്തുത എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്ന കാര്യം തന്നെയാണ് മന്ത്രിമാർ, ഇപ്പോൾ നമ്മളോട് സംസാരിച്ച മന്ത്രിമാരാകട്ടെ, സി പി I എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആകട്ടെ, എല്ലാവരും വ്യക്തമാക്കിയത് അക്കാര്യം തന്നെയാണ്. എന്താണ് സർക്കാർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ജനങ്ങൾക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ജനങ്ങൾക്കാണ് ഇതിൻ്റെ പൂർണ്ണ ക്രെഡിറ്റ് എന്നുള്ള കാര്യം തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. അജിംഷാദ്.
തീർച്ചയായും ഇവിടെ പി എ മുഹമ്മദ് റിയാസ്, മന്ത്രി റിയാസ് സൂചിപ്പിച്ചതുപോലെ ആ ദൃശ്യം തന്നെയാണ് അതിലെ അല്പത്തരം എടുത്തു കാട്ടുന്നത്. അത് വിളമ്പിയവനുമില്ല ഉണ്ടവനുമില്ല ആ ഉളുപ്പ് എന്നുള്ളതാണ് കൃത്യമായി മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു രൂപയുടെ സഹായം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നില്ലാത്ത ഒരു കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ, അതിൻ്റെ ഇവിടുത്തെ പ്രതിനിധി എന്ന നിലയിൽ, അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ എല്ലാ പാർട്ടിയുടെ ബി ജെ പിയുടെ പ്രതിനിധി എന്ന നിലയിൽ കൂടിയാണ് അവിടെ ഒറ്റയ്ക്കൊരു കസേരയിൽ മണിക്കൂറുകൾക്ക് മുമ്പേ പോയിരിക്കുന്നത്. തീർച്ചയായും അത് ചൂണ്ടിക്കാണിച്ചത് ഏറ്റവും അടയാളപ്പെടുത്തുന്ന ഒരു മുഹൂർത്തം തന്നെയാണ് ഷീജ.